നൂറനാട് ഇടപ്പോൺ ശാന്തി തീരത്ത് നടന്ന ഇഫ്താർ വിരുന്നും മതസൗഹാർദ്ദ സംഗമവും വേറിട്ട അനുഭവമായി. നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു ഇഫ്താർ ചടങ്ങ് സംഘടിപ്പിച്ചത്. മതസൗഹാർദ്ദ സംഗമം പരുത്തിക്കുഴി ജമാഅത്ത് ചീഫ് ഇമാം അനസ് മൗലവി ഉദ്ഘാടനം ചെയ്തു.
നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്ന നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നൂറനാട് ഇടപ്പോണുള്ള ശാന്തിതീരം അഭയകേന്ദ്രത്തിലാണ് ഇഫ്താർ വിരുന്നും മതസൗഹാർദ്ദ സംഗമവും നടന്നത്. ശാന്തിതീരത്തെ അഗതികളായ അമ്മമാർക്കൊപ്പമായിരുന്നു ഇഫ്താർ ചടങ്ങ്. ഇഫ്താറിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മതസൗഹാർദ്ദ സംഗമം പരുത്തിക്കുഴി ജമാഅത്ത് ചീഫ് ഇമാം അനസ് മൗലവി ഉദ്ഘാടനം ചെയ്തു.
ഖുർആനിലെ ഒരു വചനം എനിക്ക് ഓർമ്മ വരികയാണ്. പടച്ചവൻ ഖുർആനിലൂടെ പറഞ്ഞു ചില മനുഷ്യരെ കുറിച്ച്, ഉലായിക കൽ അൻആം, അവർ നാൽക്കാലികളെ പോലെയാണ്. ബൽഹും അളൽ, അങ്ങനെയല്ല കേട്ടോ, അതിനേക്കാൾ അധപ്പതിച്ചു പോയ ഒരു വിഭാഗമാണ് അങ്ങനെയുള്ള മനുഷ്യരുണ്ട്. അവരുടെ പ്രത്യേകത എന്താണ്? അവർക്ക് ഹൃദയമുണ്ട്, പക്ഷേ അവർ ചിന്തിക്കേണ്ടത് ചിന്തിക്കില്ല. അവർക്ക് ചെവിയുണ്ട്, വലഹും ആദാനുല്ലാ യസ്മഊന ബിഹ, അവർക്ക് ചെവിയുണ്ട്, പക്ഷെ അവർ കേൾക്കേണ്ടതൊന്നും കേൾക്കില്ല. അവർക്ക് കണ്ണുണ്ട്, പക്ഷേ അവർ കാണേണ്ടതൊന്നും അവരുടെ കണ്ണുകൊണ്ട് അവർ കാണില്ല. അങ്ങനെയുള്ളവർ നാൽക്കാലികളെ പോലെയാണ്. അല്ല, അങ്ങനെയല്ല. ബൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ, അതിനേക്കാൾ അവർ അധപ്പതിച്ചവരാണ്.
നന്മ charitable trust chairman A K Kadambattu അധ്യക്ഷനായിരുന്നു. പട്ടാഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാലൂർ മസൂദ് ഖാൻ ആമുഖ പ്രഭാഷണം നടത്തി. നൂറനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ്, വേദാമൃതം N Udayan Namboothiri, Salem Bhavan director reverend father Sonu George എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. പട്ടാഴി വടക്കേക്കര മസ്ജിദ് മുൻ അസിസ്റ്റന്റ് ഇമാം ആദംകുട്ടി മുസ്ലിയാർ റമദാൻ സന്ദേശം നൽകി. ഭരണിക്കാവ് block panchayat vice president G Purushothaman, Ajikuttan, Geetha Appukuttan, B Sivaprasad, Adoor Sunilkumar, Muhammad Shameer, Meenam Rajesh, Mannadi Razak, S Jamal, Noushad Mankankuzhi, M A Vincent, Prince M Dileep, managing trustee V P Beeja എന്നിവർ പങ്കെടുത്തു. തുടർന്ന് നോമ്പുതുറ, നമസ്കാരം, പ്രാർത്ഥന എന്നിവയോടെ ചടങ്ങ് സമാപിച്ചു. News bureau, Charummood.